അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ഏകദേശം ഒരു വർഷം, അതായത് 2024-ലാണ് ഞാനും എൻ്റെ ബ്രദറും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇതെൻ്റെ ബ്രദറാണ് അങ്കുഷ്, എൻ്റെ പേര് ആര്യ. ഞങ്ങൾ കട്ടപ്പനയിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞങ്ങൾക്ക് എൻ്റെ ചേട്ടനൊരു ജോലിയുണ്ട്. ബട്ട് അതൊരു നല്ല ശമ്പളത്തിനുള്ള ഒരു ജോലിയല്ലായിരുന്നു. അവൻ ഒട്ടും സാറ്റിസ്ഫൈഡും അല്ലായിരുന്നു അതിനകത്ത്. അപ്പം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അവന് ആ ഒരു മേഖലയിൽ അനുഭവിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് അമ്മയോട് പ്രാർത്ഥിച്ചു. അമ്മയോട് പ്രാർത്ഥിച്ചത് ഓഗസ്റ്റ് 21-ാം തീയതിയാണ്. സെപ്റ്റംബർ 8-ാം തീയതി, അതായത് അമ്മയുടെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ ഇവന് ദുബായിൽ നിന്ന് അവൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു, ജോലി ശരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു റെസ്യൂമി പോലും അയക്കാതെ, ഒരു ഇൻ്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാതെയാണ് അമ്മ അവന് ആ ജോലി നൽകിയത്. അതുപോലെ തന്നെ ഞാൻ ജർമ്മനിക്ക് പോകാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പല തടസ്സങ്ങളായിരുന്നു. ഇന്ന തടസ്സം നില, എന്തു തൊട്ടാലും തടസ്സങ്ങളായിരുന്നു. പക്ഷേ ഓരോ നിമിഷവും അമ്മ എൻ്റെ മനസ്സിനൊരു സമാധാനം നൽകി, ഒരു ഹാപ്പിനെസ് നൽകി. അങ്ങനെ ഞാൻ മുമ്പോട്ട് പോയി. അങ്ങനെ കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ ജർമ്മൻ വിസ എൻ്റെ കയ്യിൽ കിട്ടി. പിന്നെ ഒരു 2 വർഷമായിട്ട് ഞങ്ങളുടെ ഒരു വീട് വിൽക്കാനായിട്ട് കിടപ്പുണ്ടായിരുന്നു. പലതവണ ആ വീട് വെഞ്ചരിച്ചു, പല കാര്യങ്ങളും ചെയ്തു. എങ്കിലും അതിന് കാണാൻ ആൾക്കാർ ഒരുപാട് വരുന്നുണ്ടെങ്കിലും അത് വിൽക്കാൻ പറ്റാത്തൊരവസ്ഥയെ കിടക്കുമായിരുന്നു. അമ്മയോട് വന്ന് പ്രാർത്ഥിച്ചൊരു 3 മാസത്തിനുള്ളിൽ ആ പെര വിൽപ്പനയും നടന്നു. അമ്മ മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഒരുപാട് നന്ദി. പിന്നെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കും. നെറ്റിയിൽ തൈലം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ എല്ലാ മാസവും രണ്ടാമത്തെ ചൊവ്വാഴ്ച ഞാനും എൻ്റെ അങ്കിളിൻ്റെ ഫാമിലിയും ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ പറ്റുന്ന ആഴ്ച മാസങ്ങളിലെല്ലാം ഇവിടെ നിന്ന് പത്രവും മേടിച്ചുകൊണ്ട് പോയി പ്രേക്ഷിത പ്രവർത്തനവും ചെയ്യുമായിരുന്നു.
133-ാം സങ്കീർത്തനം 1ഉം 2ഉം തിരുവചനങ്ങൾ. സഹോദരർ ഏകമനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. അഹറോന്റെ തലയിൽ നിന്ന് താടിയിലേക്ക് ഇറങ്ങി അങ്കിയുടെ കഴുത്തുപട്ടയിലൂടെ ഒഴുകുന്ന അമൂല്യമായ അഭിഷേക തൈലം പോലെയാണത്. സങ്കീർത്തനങ്ങളിലൂടെ നമുക്ക് നൽകുന്ന ഒരു വലിയ ആശ്വാസവചനവും ഒരു സന്തോഷവചനവുമാണ് സഹോദരങ്ങൾ ഒന്നിച്ചു വസിക്കുന്നത് വളരെ സന്തോഷദായകമായൊരു കാര്യമാണെന്ന്. ഇവിടെ ആര്യയും തൻ്റെ സഹോദരനുമാണ് ഒന്നിച്ച് രണ്ടുപേരും ഉടമ്പടിയെടുത്ത് അവരുടെ കാര്യങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയെയും ഈശോയെയും വളരെ ഭംഗിയായി, വളരെ മനോഹരമായി പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഉടമ്പടി ജീവിതം എന്താണെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു നിശ്ചയദാർഢ്യവുമായി അൾത്താരയിലേക്ക് വന്നിരിക്കുന്നത്. അവരുടെ ചെറിയ കാര്യങ്ങൾ സാധിച്ചെടുക്കുക എന്നതിലുപരി സ്നേഹം എങ്ങനെയാണെന്ന്, സഹോദരങ്ങൾ സ്നേഹിക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി അവർ ഈ ഉടമ്പടി ജീവിതത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ കാര്യസാധ്യതകൾക്കപ്പുറത്ത് ഒരു സ്നേഹമാണ്. സ്നേഹമില്ലെങ്കിൽ ഞാനൊന്നുമല്ല, ഞാൻ വെറും എനിക്ക് എന്തെല്ലാം യോഗ്യതകളുണ്ടെങ്കിലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയായിരിക്കുമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർക്കുന്നുണ്ട്. സ്നേഹത്തിലൂടെ എല്ലാം സാധ്യമാണെന്ന് ഒരുപാട് സാക്ഷ്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ ആര്യയും ബ്രദറും വന്ന് സാക്ഷ്യം പറയുമ്പോൾ സഹോദരന് വേണ്ടി ഇവർ രണ്ടുപേരും പ്രാർത്ഥിക്കുമ്പോൾ സഹോദരന് വളരെ പെട്ടെന്നാണ് ഒരു എയർ ലിഫ്റ്റ് ഗിഫ്റ്റ് നൽകി പരിശുദ്ധ അമ്മ ബർത്ത്ഡേ ദിവസം തന്നെ സമ്മാനം മകന് നൽകുന്നത്. അതുപോലെ തന്നെ ആര്യക്കുണ്ടായിരുന്ന എല്ലാ വിസാ തടസ്സങ്ങളും മാറ്റി അവരൊന്ന് പോകുവാൻ റെഡിയായി നിൽക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ആ മാധ്യസ്ഥം എപ്പോഴും നമുക്ക് ആശ്വാസം നൽകുന്നത് പലതരത്തിലാണ്. ഒരുപക്ഷെ നമുക്ക് വിസാ തടസ്സമോ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വലിയ ഭാരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതെല്ലാം ലഘൂകരിക്കുന്ന ഒരമ്മയെയാണ് നാം കണ്ടുമുട്ടുന്നത്. കുടുംബ ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് വലിയ വലിയ ആശ്വാസങ്ങളാണ്. പരിശുദ്ധ അമ്മ 2004 പ്രത്യക്ഷപ്പെട്ട അന്നു മുതൽ ഇപ്പോഴും ആ കാനായിലെ കല്യാണത്തിലെ അത്ഭുതം ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ അത്ഭുതങ്ങളും നമുക്ക് ഏറ്റുപറയാനുള്ളതാണ്. ഈ മക്കൾ പറയുന്നു, ഞങ്ങളെപ്പോഴും പത്രം കൊടുക്കുമ്പോൾ ഈശോയെക്കുറിച്ചും ഞങ്ങളുടെ തന്നെ ജീവിതാനുഭവങ്ങളെക്കുറിച്ചും എല്ലാം പറഞ്ഞ് മറ്റുള്ളവരെ മനസ്സിലാക്കി കുട്ടികളോടും സഹോദരങ്ങളോടും ബന്ധുക്കളോടുമെല്ലാം അവർ വളരെയധികം എക്സ്പ്ലെയിൻ ചെയ്താണ് ഈശോയെ കൈമാറുന്നത്. അതുതന്നെ നമ്മുടെ ജീവിതത്തിൽ നിത്യതയോളം ചെയ്യുവാനുള്ളൊരു പ്രതിജ്ഞയായിട്ടാണ് അവർ വീണ്ടും ഉടമ്പടി പുതുക്കിയിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ കുടുംബത്തിൽ വിശ്വാസം കൈമാറുവാനും ലോകത്തിന് ഈശോയെ എത്തിച്ചു കൊടുക്കാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.